ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കൊടൈക്കനാൽ പോയി അതിൻ്റെ വിശേഷങ്ങൾ അറിയിക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ആഴ്ച 2 മണിക്ക് ഞങ്ങൾ രാത്രി പുറപ്പെട്ടു. ആ മല കയറിയപ്പോഴുള്ള കാഴ്ചകളാണ്, 6 മണിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നല്ല തണുപ്പാണ്. ഞങ്ങളൊക്കെ കുളിർന്ന് വിറച്ചു. ഞങ്ങൾ ഇടയിൽ വെച്ചിട്ട് വണ്ടി നിർത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് ഇതെല്ലാം. ഓഫാക്ക്. കൊടൈക്കനാൽ വെള്ളച്ചാട്ടം ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളവിടെ വെച്ച് കുറേ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്തു. ഇടയിൽ വണ്ടി നിർത്തി ഞങ്ങൾ ഭക്ഷണങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ബയാൻ പാർക്കിലേക്ക് പോയി. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് രസിച്ചു. ഫുൾ വൈബായിരുന്നു. കാണാൻ നല്ല ഒരു സൂപ്പർ അതിമനോഹരമായ കാഴ്ചകളാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും അവിടെ പോവണം. രാവിലെയൊക്കെ തണുപ്പായിരുന്നു അവിടെ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ചപ്പോൾ സൂര്യൻ്റെയൊക്കെ വിലയറിഞ്ഞത് ഇപ്പോഴാണ്. സൂര്യൻ വന്നപ്പോഴാണ് നമ്മൾക്ക് ആ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞത്. പൂക്കൾ ചില ഭാഗങ്ങളിലൊക്കെ ഉണങ്ങിയത് കാരണം ആ ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമായി കണ്ടു. അതും കൂടി അവിടെയൊക്കെ ആ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുകയാണ് പറഞ്ഞാൽ കുറച്ചും കൂടി സൂപ്പറായേനെ. നല്ല കാഴ്ചകളാണ്. ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുക്കുന്നു, അതുമാതിരി വീഡിയോ എടുക്കുന്നു. ഇപ്പോഴൊക്കെ അവിടെയാണ്. അതേമാതിരി കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പൂവുണ്ട്. പിന്നെ കുറേ ഭാഗങ്ങളിൽ പൂവ് ഉണങ്ങിക്കിടക്കുകയാണ്. ആ ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എല്ലാവരും പോകണം അവിടെയൊക്കെ, ഒരു ട്രിപ്പെങ്കിലും എല്ലാവരും പോകണം, കാണണം. ഞാൻ ഊഞ്ഞാലിൽ കയറി കുറച്ച് നേരം ആടി. അപ്പോഴേക്കും ഞങ്ങൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ പല ഭാഗത്തും ഞങ്ങൾക്ക് എത്തിപ്പെടാനും പറ്റിയില്ല.
ഇത്രയും കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. ഇത് മഞ്ഞാണ്, ഫുൾ അതിമനോഹരമായ കാഴ്ചയാണ്. തീർച്ചയായും അവിടെ പോയാൽ നിങ്ങളിത് കാണണം. അടുത്തത് സിനിമ ഇറങ്ങിയ സ്ഥലമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ സിനിമ ഏത് സിനിമയാണ് എന്ന്.
കുട്ടേട്ടാ, ഇത് മനിത കാതലല്ലേ അല്ലേ അല്ലേ കുട്ടേട്ടാ.
ഞങ്ങളവിടെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നോക്കുമ്പോൾ അവിടെ ഫുൾ തിരക്ക്, ജനങ്ങളോടെ ജനങ്ങൾ. അവിടെ നിന്ന് തിരിച്ചു പോകുന്നുള്ള കാഴ്ചകളാണ്. അവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ചുള്ള നിൽക്കണ കണ്ടോ. ഇഷ്ടപ്പെട്ടാൽ ഈ പാവത്തിനൊരു ലൈക്ക് തരൂ.